ഇന്ത്യയിൽ MBBS BDS ADMISSION അവസാനിച്ചു. ഇനി ഒരു വർഷം NEET repeat ചെയ്യാനും ആഗ്രഹമില്ല. അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ഏഷ്യയിലെ ടോപ്പ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയായ Asfendiyarov Kazakh National Medical യൂണിവേഴ്സിറ്റിയിലെ FEBRUARY intake നിങ്ങൾക്കുള്ളതാണ്. 1960 മുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾ വിശ്വാസത്തോടെ തിരഞ്ഞെടുക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആയിരക്കണക്കിന് ഡോക്ടർമാരാണ് ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഇന്ന് 16,000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സുരക്ഷിതവും മോഡേണുമായ ക്യാമ്പസാണിത്. On arrival Visa, അത്യാധുനിക ലാബുകൾ, ഇന്റർനാഷണൽ ഫാക്കൽറ്റി, മലയാളി ഡോക്ടർമാരുടെ മെന്റർഷിപ്പ് എല്ലാം ഒരുമിച്ച് ലഭിക്കുന്ന മികച്ച പഠനാന്തരീക്ഷം. അതുമാത്രമല്ല, 2026 ജനുവരി ഫെബ്രുവരി ഇൻടേക്കിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും Free Accommodation ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. കഴിഞ്ഞില്ല, പ്ലസ് ടുവിന് അല്ലെങ്കിൽ നീറ്റിന് ഉയർന്ന സ്കോറുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ സ്കോളർഷിപ്പും അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഡോക്ടർ ആവാം സ്റ്റഡി ലിങ്ക്സിനൊപ്പം.